വലിയ പ്രതീക്ഷയിൽ ചന്ദ്രനിലേക്ക് ഇന്ത്യ അയച്ച പ്രഗ്യാൻ റോവറും വിക്രം ലാൻഡറും അവിടെ ചെന്ന് ഉറക്കത്തിലാണ്ടപ്പോൾ നമ്മൾ വിചാരിച്ചു ഇവരെന്താ ഇങ്ങനെ, നമ്മുടെ പ്രതീക്ഷകളൊക്കെ പാളിപ്പോയല്ലോ എന്ന്. എന്നാൽ അങ്ങനെ ചോദിച്ചവർക്ക് നല്ലൊരു മറുപടി ഉണ്ട് കേട്ടോ. ചന്ദ്രോപരിതലത്തിൽ നല്ല ഉറക്കത്തിലാണെങ്കിലും അവർ നൽകിയ വിവരങ്ങൾ വലിയൊരു കണ്ടെത്തലാണ് നടത്തിയിരിക്കുന്നത്. അങ്ങനെ ഒരു വലിയ വിവരമാണ് പ്രഗ്യാൻ റോവർ നൽകിയതെന്ന് പറയാം. ചന്ദ്രനിൽ മാഗ്മാ സമുദ്രം ഉണ്ടായിരുന്നു എന്ന കണ്ടെത്തലാണ് റോവർ നടത്തിയിരിക്കുന്നത്. ഉരുകിയ പാറയുടെ പാളിയെയാണ് മാഗ്മാ സമുദ്രം എന്ന് വിളിക്കുന്നത്. എന്തായാലും ഇത്തരത്തിലൊരു വിവരമാണ് ഇപ്പോൾ I S R O പുറത്തുവിടുന്നത്. ചന്ദ്രോപരിതലത്തിൽ ഉണ്ടായിരുന്നതായി കരുതുന്ന ഉരുകിയ പാറയുടെ പാളിയാണ് മാഗ്മാ സമുദ്രം. ഉപരിതലത്തിൽ നൂറ് മീറ്റർ നീളത്തിൽ നടത്തിയ പര്യവേക്ഷണത്തിനിടെ പ്രഗ്യാൻ റോവർ ശേഖരിച്ച ചന്ദ്രനിലെ മണ്ണിന്റെ വിശകലനത്തിൽ നിന്നാണ് ഈ നിഗമനത്തിൽ എത്തിയിരിക്കുന്നത്. വിക്രം ലാൻഡർ വിന്യസിച്ച റോവർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് ഇരുപത്തിമൂന്നിനാണ് ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിൽ ഇറങ്ങിയത്. I S R O വിക്ഷേപിച്ച ചന്ദ്രയാൻ മൂന്ന് പേടകത്തിൽ ലാൻഡറും റോവറും ഉൾപ്പെടുന്നു. ചന്ദ്രനിൽ സോഫ്റ്റ് ലാൻഡിംഗ് നടത്തുന്ന നാലാമത്തെ രാജ്യമെന്ന ഖ്യാതിയും ചരിത്ര നേട്ടവും ഇതോടെ ഇന്ത്യ സ്വന്തമാക്കുകയും ചെയ്തിരുന്നു. ദക്ഷിണ ധ്രുവത്തിൽ നടത്തിയ പര്യവേക്ഷണത്തിൽ മണ്ണിൽ പ്രധാനമായും ഫെറോൺ അനോർത്തോസൈറ്റ് എന്ന ഒരു തരം പാറ അടങ്ങിയിരിക്കുന്നതായി കണ്ടെത്തി എന്ന് സയൻസ് ജേണലായ നേച്ചറിൽ പ്രസിദ്ധീകരിച്ച പഠനത്തിൽ പറയുന്നുണ്ട്. രണ്ട് പ്രോട്ടോ പ്ലാനറ്റുകൾ തമ്മിലുള്ള കൂട്ടിയിടിയുടെ ഫലമായാണ് ചന്ദ്രൻ രൂപപ്പെട്ടത് എന്നാണ് നിഗമനം. രൂപപ്പെട്ട സമയത്ത് തീവ്രമായ ചൂടുണ്ടായി. അത് കാരണം അതിന്റെ ആവരണം ഉരുകി മാഗ്മാ സമുദ്രം രൂപപ്പെടാൻ ഇടയാക്കി. ചന്ദ്രന്റെ പുറന്തോടിന് ഏകീകൃത ഘടന ഉണ്ടായിരിക്കാമെന്നും പഠനം അനുമാനിക്കുന്നു. ഇത് ചന്ദ്രോപരിതലത്തിലെ മാഗ്മാ സമുദ്ര സിദ്ധാന്തത്തെ പിന്തുണയ്ക്കുകയും ചെയ്യുന്നു. ആദ്യകാല വികാസത്തിൽ ആവരണം മുഴുവൻ ഉരുകി മാഗ്മയായി മാറിയിരിക്കുക. അത് തണുത്തപ്പോൾ സാന്ദ്രത കുറഞ്ഞ ഫെറോൺ അനോർത്തോസൈറ്റ് പുറന്തോട് രൂപപ്പെടാൻ ഉപരിതലത്തിൽ ഒഴുകി നടക്കാനുള്ള സാധ്യതയുമുണ്ട്. അതേസമയം ഭാരമേറിയ ധാതുക്കൾ ആവരണം രൂപപ്പെടുമ്പോൾ താഴേക്ക് നീങ്ങിയിരിക്കാമെന്നും പഠനം പറയുന്നു. നേരത്തെ ചന്ദ്രോപരിതലത്തിലെ sulphur, aluminium, calcium, silicon, iron, oxygen, titanium, chromium, manganese ഇതിന്റെ സാന്നിധ്യം കണ്ടെത്താൻ ചന്ദ്രയാൻ മൂന്നിന് സാധിച്ചിരുന്നു. ഈ സിദ്ധാന്തം ചന്ദ്രന്റെ രൂപീകരണത്തെ വിശദീകരിക്കുന്നു. ഇത് രണ്ട് പ്രോട്ടോ പ്ലാനറ്റുകൾ തമ്മിലുള്ള കൂട്ടിയിടിയുടെ ഫലമായി ഉണ്ടായതാണെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. വലുത് ഭൂമിയും ചെറുത് ചന്ദ്രനുമായി മാറുന്നു. രൂപീകരണ സമയത്ത് ചന്ദ്രന്റെ തീവ്രമായ ചൂട് അതിന്റെ ആവരണം ഉരുക്കുകയും മാഗ്മാ സമുദ്രം എന്ന് വിളിക്കപ്പെടുകയും ചെയ്യുന്നു. എന്നാലും ചന്ദ്രയാൻ മൂന്ന് ഡാറ്റ ചന്ദ്രമണ്ണിൽ മഗ്നീഷ്യം കണ്ടെത്തി ചന്ദ്ര മാഗ്മ സമുദ്ര സിദ്ധാന്തത്തെ വെല്ലുവിളിക്കുന്ന ഒരു നിരീക്ഷണമാണിത്. അപ്പോളോ മിഷൻ സാമ്പിളുകളുടെ ചില സമീപകാല പുനർവിശകലനങ്ങളും സിദ്ധാന്തത്തെക്കുറിച്ച് ചോദ്യങ്ങൾ ഉയർത്തിയിട്ടുണ്ട്. ഈ വൈരുദ്ധ്യങ്ങൾ ഉണ്ടായിരുന്നിട്ടും ചന്ദ്രമണ്ണിന്റെ ഏകീകൃത ഘടനയും മൊത്തത്തിലുള്ള ഭൂമിശാസ്ത്രപരമായ സന്ദർഭവും ഇപ്പോഴും മാഗ്മ സമുദ്ര സിദ്ധാന്തത്തെ വലിയ തോതിൽ പിന്തുണയ്ക്കുന്നുവെന്ന് പഠനത്തിന്റെ നിരീക്ഷകർ അഭിപ്രായപ്പെടുന്നുണ്ട്. ദൗത്യത്തിലെ അപൂർവ ചിത്രങ്ങളും ഗവേഷണ വിവരങ്ങളും I S R O പുറത്തുവിട്ടിട്ടുണ്ട്. റോവറിൽ നിന്നും ലാൻഡറിൽ നിന്നുമുള്ള ദൃശ്യങ്ങളാണ് ഇവ. ചന്ദ്രോപരിതലത്തിൽ റോവർ കടന്നുപോയപ്പോഴുണ്ടായ അടയാളങ്ങൾ വ്യക്തമായി കാണുന്ന ആദ്യ ചിത്രങ്ങളും ഇതിൽ ഉൾപ്പെടും. ദേശീയ ബഹിരാകാശ ദിനമായി ആഘോഷിക്കുന്ന ഇന്ന് രാജ്യത്തിന്റെ അഭിമാനമായി മാറിയ ചന്ദ്രദൗത്യത്തെക്കുറിച്ച് കൂടുതൽ ചിത്രങ്ങളും വിവരങ്ങളും പുറത്തുവിടുമെന്നും I S R O അറിയിച്ചിട്ടുണ്ട്. എന്തായാലും ഉറക്കത്തിലായിരുന്നു എങ്കിലും അവർ ചെയ്ത അവർ നൽകിയ വിവരങ്ങൾ രാജ്യത്തിന് നേട്ടമായി മാറുകയാണ്. News desk Karma News.